അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിതറാലിൽ അത്ഭുതം സൂക്ഷിച്ചു വെച്ച ഒരു മല കാണാനാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ജൈന മതപാഠശാലയും ഗുഹാക്ഷേത്രവും ചേർന്ന് ചിതറാൽ മലൈക്കോവിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നിറച്ച് പറങ്കി മാങ്ങ നമുക്ക് കാണാൻ പറ്റും. പറങ്കി മാവുണ്ട് കേട്ടോ. എന്തൊരു മണമാണെന്നറിയോ, ഒരു കൊതിപ്പിക്കുന്ന മണമാണ് ഇവിടെ. എനിക്ക് ഒരു പായും തലയണയും കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഈ വഴിയൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഓരോ മലയാളികൾക്കും ഒരു നൊസ്റ്റാൾജിയ തോന്നും. ഒരു മലയാളികൾക്കും പറയാൻ പറ്റില്ല ഇത് നമ്മൾ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങളൊക്കെ വന്ന് നോക്കണം. തിരുവിതാംകൂറിൻ്റെ ഒരു കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു ചരിത്രം നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം. അപ്പം ഏതൊക്കെയോ കാലത്ത് തിരുവിതാംകൂറിൻ്റെ സിരാകേന്ദ്രമായിരുന്ന നാഞ്ചിനാടിലെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ, നിങ്ങൾക്ക് വരുന്നുണ്ടോ ഇല്ലേന്നറിയൂലേ, അറിഞ്ഞൂടാ എനിക്ക് എനിക്ക് രോമാഞ്ചം വരുന്നു കേട്ടോ. I am very proud of my Kanyakumari എന്ന് പറയാം. അപ്പോൾ ഈ തിരുച്ചാരണത്ത് മലയിൽ ചാരണർ എന്നു പേരുള്ള അത്ഭുത സിദ്ധിയുള്ള ഒരു സന്യാസി തപസ് ചെയ്തിരുന്ന മലയാണ് തിരുച്ചാരണത്ത് മല എന്ന് പഴയ രേഖകളിൽ കാണുന്ന നമ്മുടെ ചിതറാൽ മലൈക്കോവിൽ. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ ഇങ്ങനൊരു കവാടം നമുക്ക് കാണാൻ പറ്റുമേ. ഇതൊരു കട്ടള പോലെ ഇല്ലേ, എന്ത് രസമാണെന്നറിയോ. ഇവിടെ നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു പാട്ട് വരുന്നേ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം.
ഇതാണ് ഇവിടുത്തെ മഹാദേവൻ്റെ കാൽപാദം എന്ന് പറയുന്നത്. ഇവിടെ ഒരു തുരങ്കപാതയുണ്ട്. ഇതുവഴി നമുക്ക് കുമാരകോവിലിൽ ചെല്ലാന്നാണ് പറയുന്നത്. അപ്പോൾ കഥ തീർന്നു പോയി എന്നാരും വിചാരിക്കണ്ട, നമ്മൾ കഥ തുടങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് ഈ ഷോർട്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ നമ്മൾ പ്രോപ്പർ ക്ഷേത്രത്തിനകത്ത് പോയില്ല. കാണേണ്ട അതിമനോഹരമായ കാഴ്ചകളുണ്ട്. അവിടുത്തെ പത്മാവതി യക്ഷിയെ കുടിയിരുത്തിയതും അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ, അതിൻ്റെ മിത്സൊക്കെ കേട്ടാലുണ്ടല്ലോ നമ്മൾ കോരിത്തരിച്ചു പോകും. അതൊക്കെ നമ്മൾ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴുണ്ടല്ലോ ഇവിടുത്തെ ആത്മീയ ചൈതന്യമാണോ അതോ ഈ പ്രകൃതിയാണോ, ഏതാണ് ഏതിലാണ് നമ്മൾ ആകൃഷ്ടരാകുന്നതെന്ന് മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നു ആത്മീയ ചൈതന്യം എന്ന് പറയുന്നത് തന്നെയാണ് ആ പ്രകൃതി. രണ്ടും ഒന്നാണ്. പ്രകൃതിയാണ് ആത്മീയത എന്ന് നമുക്ക് തോന്നിപ്പോവും കേട്ടോ.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.